ഞങ്ങളെ ഖീർഗംഗ ട്രെക്കിങ് കഴിഞ്ഞിട്ട് ഇപ്പോൾ രണ്ട് ദിവസമായിട്ട് ഇവിടെ സ്റ്റക്കായിരുന്നു, റോഡൊക്കെ ക്ലോസ് ആയിട്ട്. ഹിമാലയൻ ഭാഗങ്ങളിൽ പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റൂല, കാലാവസ്ഥ മാറുന്നതൊന്നും നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റൂല. നമ്മുടെ നാട്ടിലെ വലിയ മഴയൊന്നും ഉണ്ടാവില്ല, ചെറിയൊരു മഴ മാത്രമേ ഉണ്ടാവൂ. അത് മതി ഇവിടുത്തെ ലാൻഡൊക്കെ മാറാൻ വേണ്ടിയിട്ട്. ബുന്ദറിലേക്കുള്ളൊരു ബസ് ഇവിടെ ചെറിയിൽ വെച്ച് നിർത്തി ഞങ്ങളിതിൽ കയറുവാണ്. അവിടെ ഞങ്ങൾ ഇവരൊക്കെ അവിടെ ആക്കിയിട്ട് ഞാൻ പോവാണ്. ഓക്കെ, നാട്ടിലെത്തിയിട്ട് കാണാം. ലേറ്റ് ആവുന്നതുകൊണ്ട് യു ടി എസ് ജനറൽ ടിക്കറ്റ് എടുത്തിട്ടാണ് വന്നത്. ഇതാണ് ജനറൽ ടിക്കറ്റിന്റെ അവസ്ഥ കേട്ടോ. അത്യാവശ്യം നല്ല തിരക്കുണ്ട്, സീറ്റ് കിട്ടിയിട്ടില്ല. ട്രെയിനിൽ നിന്ന് ബിരിയാണി വെച്ചിട്ടുണ്ടോ, എങ്ങനെയാണ് ടേസ്റ്റ് എന്നുള്ളത് കുറച്ച് കഴിഞ്ഞിട്ട് നോക്കി പറഞ്ഞുതരാം. ഇതാ ഞങ്ങൾ രണ്ടെണ്ണം വാങ്ങിയിട്ടുണ്ട്. ഇവിടെ വഴിയിൽ വെച്ചെന്തോ കംപ്ലൈൻ്റ് ആയിട്ട് നിർത്തിയിട്ടാണ്. ഒരു പത്തര മിനിറ്റായി ഇപ്പോൾ ഇവരെന്തൊക്കെ നോക്കിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെ സംസാരിക്കാൻ എന്നേക്കാൾ കൂടുതൽ സംസാരിക്കുന്ന ഒരാളെ കിട്ടി. ഹലോ നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ കസോളിലാണുള്ളത്. ഞങ്ങൾ കുറേ ദിവസമായിട്ട്, ഇപ്പോൾ മൂന്നാല് ദിവസമായിട്ട് ഞങ്ങൾ ഒരു ഫാമിലി ആയിട്ട് ഒരുമിച്ചുള്ള ഒരു ഒരു ഫാമിലി ആട്ടോ ഇത് കാണുന്നത്. ഞങ്ങൾ ഖീർഗംഗ ട്രെക്കിങ് കഴിഞ്ഞിട്ട് ഇപ്പോൾ രണ്ട് ദിവസമായിട്ട് ഇവിടെ സ്റ്റക്കായിരുന്നു, റോഡൊക്കെ ക്ലോസ് ആയിട്ട്. അപ്പോൾ ഞങ്ങളിവിടെ ഒരു എക്സ്പെക്ട് ചെയ്യാണ്ട് കിട്ടിയൊരു ബന്ധമാണ്. ഞാൻ സോളായിട്ട് വന്നാണ്. അപ്പം രണ്ടാൾക്കാർ വന്നത്, മൂന്നാൾക്കാർ വന്നത്, അങ്ങനെ ഒരുപാട് ആൾക്കാരുണ്ട്. എന്തായാലും ഇങ്ങനൊരു കൂട്ട് കിട്ടുന്നൊരു പ്രതീക്ഷയില്ലായിരുന്നു. എന്തായാലും ഇവരോട് ചോദിക്കാം അങ്ങനെ ഉണ്ടായിരുന്നു. ഇങ്ങനെ ഉണ്ടായിരുന്നു നമ്മളെ ഈ
അടിപൊളിയായിരുന്നു, നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു.
ഒരിക്കലും മറക്കാൻ പറ്റാത്തൊരു ബന്ധമാട്ടോ കിട്ടിയത്. നമ്മൾ ലൈഫ് ലോങ് ഓർത്തിരിക്കാനുള്ള ആ ഖീർഗംഗ കേറിയോണ്ട് മാത്രം. എന്തായാലും ഇവിടെ ഇവരൊക്കെ മണാലിക്ക് യാത്ര പറഞ്ഞ് പോവാണ്. ഒരു നാലാള് യാത്ര പറഞ്ഞ് പോവാണ്. ഞങ്ങൾ നാലാളിപ്പം ഡൽഹിയിലേക്ക് ഉണ്ടാവും. ഓക്കെ, എന്നാ പിന്നെ വീണ്ടും കാണാം. മീറ്റപ്പ് വെക്കണം.
ഡൽഹി എത്തി എന്തായാലും വിളിക്കണം.
ആയിക്കോട്ടെ. ഫേസ് ഒന്നും കാണിക്കോ?
സോറി,
മുഖം കാണിക്കാറില്ല. എന്നാ പിന്നെ കാണാം
മൂടാ
കാണാം. ഞങ്ങളിപ്പോ ഉണ്ടാവും. ഇതാണ് കേട്ടോ ഞങ്ങള് ഇപ്പൊ രണ്ട് ദിവസമായിട്ട് നിൽക്കുന്ന വീടാണിത്. റൂമാണ് കേട്ടോ. ഞങ്ങൾ ഒരു റൂം ഇവിടെയും ഒരു റൂം അവിടെയായിട്ടാണ് എടുത്തത്. ഞങ്ങള് രണ്ട് ദിവസം ആറാൾക്കാരും പിന്നെ ഉമ്മറും അവരും കൂടി വന്നിട്ട് ഇപ്പോൾ എട്ട് ആൾക്കാരുണ്ടായിരുന്നു ഇപ്പൊ ഇന്നലെ ആയിട്ട്. ഇപ്പൊ ഇവരൊക്കെ പോകുമ്പോ ഒരു ഇതൊരു സങ്കടം, എല്ലാരും പോകുമ്പോ ഒരു എന്തൊരു ഇത്.
നമ്മളിനി എന്തായാലും മീറ്റ് ചെയ്യും, അത്രേ ഉള്ളൂ. വരുമ്പോ അവര് വന്നിട്ടാണ്
ഇതാ അവരൊക്കെ അങ്ങനെ പോയിട്ടോ. ഞങ്ങളിപ്പോ നാലാൾക്കാര് മാത്രായി. എടാ ഇപ്പൊ എന്നാ ഫീല്, ഒരു ചത്ത വീട് പോലെ ഉണ്ടല്ലേ?
അവസ്ഥയായി.
ഇനി ഒരു വൈബ് ഉണ്ടാവില്ല.
ഉണ്ടാവില്ല. ഉമ്മറല്ലാണെങ്കിൽ എന്തെങ്കിലും സംസാരിച്ചിട്ടൊരു വൈബ് ഉണ്ടായിരുന്നു. അവരൊക്കെ എല്ലാവരും ഉള്ളപ്പം ഭയങ്കര വൈബായിരുന്നു. ഇനി അങ്ങനെ ഒരു വൈബ് ഉണ്ടാവില്ല. ഇനിയിപ്പം ഞങ്ങൾ മാത്രമേ ഉള്ളൂ. ഇനി ഞങ്ങളിപ്പോൾ ഒരു പത്ത് പതിനൊന്ന് മണിയാകുമ്പോഴത്തേക്ക് ഇവിടുന്ന് ഇറങ്ങും. അത് കഴിഞ്ഞാൽ പിന്നെ നാളെ കഴിഞ്ഞാൽ നമ്മളും പോവില്ലേ, മാറും. അപ്പോൾ ടോട്ടലി ഒരു ഒരു അറ്റാച്ച്ഡ്, കുറേ ആൾക്കാരായിട്ട് അറ്റാച്ച്ഡ് ആയിട്ടുണ്ടെങ്കിൽ പിന്നെ പിരിയുമ്പോൾ ഒരു ഭയങ്കര സങ്കടം കേട്ടോ. ഒരു അത്രയും ഒരു ക്ലോസ് ആയിട്ടുള്ള ഒരു ബന്ധമാണ് നമ്മൾ കിട്ടിയത്. നാട്ടിൽ നിന്ന് ഒരുമിച്ച് വന്നൊരു ഫീലല്ലേ ഉള്ളത്. ഇനിയിപ്പം അവിടുന്ന് ഒരു പത്ത് ചാർജിൽ ആയിട്ട് മണിയറിൽ ഇറങ്ങിയിട്ട് അവിടെ പോയിട്ട് ഫുഡൊക്കെ കഴിച്ച് ഗുരുദ്വാരയിൽ പോയിട്ട് എന്നിട്ട് ഇറങ്ങണം. ഇതാണ് kasol വരുന്നത്. നമ്മളെ ഇവിടെ ഒരു പുഴയൊക്കെ പോകുന്നുണ്ട് കേട്ടോ. ആ സൈഡിൽ ഒരുപാട് ഷോപ്പ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് സംഭവം എന്ന് വെച്ചാൽ ഞങ്ങളെ റൂമിൽ നിന്ന് മെയിൻ kasol ടു മണാലി ബുന്ദർ റോഡിലേക്ക് പോകുന്ന റോഡാണ് കേട്ടോ. അവിടെ ജാക്കറ്റ് കാര്യങ്ങളൊക്കെ ഇരുന്നൂറ് രൂപ അഞ്ഞൂറ് രൂപക്കൊക്കെ കിട്ടുന്നുണ്ട്. ഒരു മാർക്കറ്റ് ഏരിയ ആണ്. ഇവിടെ അങ്ങോട്ട് കുറച്ച് മാർക്കറ്റ് കേട്ടോ. ഈ റോഡ് സ്ട്രെയിറ്റ് പോയാലോ കേട്ടോ നമ്മുടെ ബുന്ദറിലേക്ക് പോകാനുള്ള റോഡ് വരുക. കുളുവിലൊക്കെ ബുന്ദറിലൊക്കെ പോകുന്ന റോഡ് ഇതാട്ടോ. ഒരുപാട് ഷോപ്പുകളുണ്ട്. മഴ പെയ്തുകൊണ്ട് ചളിയായിട്ട് കേട്ടോ ഒരുപാട് ആൾക്കാർ സാധനങ്ങളൊക്കെ മാറ്റുവാണ്. ഷോപ്പുകളെല്ലാം ഓപ്പൺ ആയിട്ട് വരുന്നേ ഉള്ളൂ. ഇതാണ് ഞങ്ങളെ റൂം കേട്ടോ. ഇതാ അവിടെ ഒരു ബാൽക്കണി വരുന്നുണ്ട്. റൂമൊക്കെ നിങ്ങൾ കുറച്ച് അലങ്കോലമായിട്ടാണുള്ളത്. ഇതാണ്, കുഴപ്പമൊന്നുമില്ല റൂം. അറുന്നൂറ് രൂപേൻ്റെ റൂമാണ്. നമ്മൾ അങ്ങനെ ജെറി എന്ന സ്ഥലത്ത് വരെയാണ് ലാൻഡ് സ്ലൈഡും കാര്യങ്ങളൊക്കെ നടന്നിട്ടുള്ളത്. അതുകൊണ്ട് ഇരുപത് കിലോമീറ്റർ അഞ്ഞൂറ് രൂപയാണ് ടാക്സിക്ക് ഒരു ആൾട്ടോ. അതിൽ ഞങ്ങൾ കയറിയിട്ടുണ്ട്. ഞങ്ങൾക്ക് വേറെ ഒരു വഴിയില്ല. അതുകൊണ്ട് തന്നെ അവിടെ ജെറി എത്തിക്കഴിഞ്ഞാൽ ബുന്ദറിലേക്ക് ബസ് കിട്ടും. അവിടെ നിന്ന് ഞങ്ങൾ ഡൽഹിയിലേക്ക് പോകാനുള്ള പരിപാടി കേട്ടോ. ഇത് ലാൻഡ് സ്ലൈഡ് കാര്യങ്ങളൊക്കെ ഇടയ്ക്കിടയ്ക്ക് വരുന്നതുകൊണ്ട് നമുക്ക് എങ്ങനെ പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല നമ്മളെ കാര്യങ്ങൾ.
ना मैं भेजो मैं भेजो दो हजार रेट था भाई, बंदा बोला मंथ वहाँ से पीछे मेरा भाई मैं मैं दो हजार भेजो मैं पर पर वहाँ ये बोला कि भाई जा सकते हैं जाओ बोला।
അതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഗുരുദ്വാരയിൽ പോയിട്ട് ഫുഡ് കഴിക്കാനുള്ള പ്ലാനായിരുന്നു. അതൊക്കെ ഞങ്ങൾ ചേഞ്ച് ചെയ്ത് ഇനി ഇനി അവിടത്തേക്ക് പോകണം. നമ്മൾ ഇവിടെയാണ് കേട്ടോ ലാൻഡ് സ്ലൈഡ് നടന്നിട്ട് ബ്ലോക്കായ സ്ഥലം. ഏകദേശം ഒരു മണിക്കൂറോളായി ഇവിടെ വെയിറ്റ് ചെയ്യുന്നു. രക്ഷയില്ല, വൻ ബ്ലോക്കാട്ടോ. ഇവിടെയാണ് തോന്നുന്നു ഇവിടെ ലാൻഡ് സ്ലൈഡ് നടന്നത്. കുറെ മണ്ണും ഇതൊക്കെ കൂട്ടിയിട്ടാ കാണുന്നുണ്ട്. ഇവിടുത്തെ ഏരിയയുടെ പ്രത്യേകത തന്നെയാണ് നമ്മളെ ലാൻഡ് സ്ലൈഡ് ഹിമാലയ ഭാഗങ്ങളിൽ പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റൂല. കാലാവസ്ഥ മാറുന്നതൊന്നും നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റൂല. നമ്മുടെ നാട്ടിലെ വലിയ മഴയൊന്നും ഉണ്ടാവില്ല, ചെറിയൊരു മഴ മാത്രമേ ഉണ്ടാവൂ. അത് മതി ഇവിടുത്തെ ലാൻഡൊക്കെ മാറാൻ വേണ്ടിയിട്ട്. ചെറിയൊരു മഴ പെയ്തിട്ടുണ്ടെങ്കിൽ തന്നെ സ്നോഫോളും കാര്യങ്ങളൊക്കെ പെയ്യാൻ തുടങ്ങും പെയ്യാൻ തുടങ്ങും. കണ്ടോ, നമ്മൾ ഇന്നലെ വരുമ്പോൾ ഈ ഒരു മണ്ണൊന്നും അങ്ങനെ ഈ രീതിയിൽ ഇല്ലായിരുന്നു. ഇപ്പൊ ഇവര് ആർമിയൊക്കെ ക്ലിയർ ചെയ്യുന്നതാണ് കേട്ടോ. അതെല്ലാം ആ ലാൻഡ് സ്ലൈഡ് കൊണ്ടുണ്ടായിട്ടുള്ള ബ്ലോക്കാണ് കേട്ടോ അത്. ഓരോ സൈഡ് മാത്രമാണ് ഇങ്ങനെ കടത്തി വിട്ടുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ കുറച്ച് മുമ്പ് പുറത്തെ സൈഡ് കുറച്ച് സമയം കയറ്റി വിട്ട് ഇപ്പം ഇനിയിപ്പം നമ്മളെ സൈഡ് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും കേട്ടോ. ഒരുപാട് ദൂരം ഇങ്ങനെ ബ്ലോക്കിംഗ് ഉണ്ട്. നമ്മളെ ടാക്സി അവിടെ ഉണ്ട് കേട്ടോ. നമ്മളെ ടാക്സി അവിടെ ഉണ്ട്. ഇതാ ബുന്ദറിലേക്കുള്ളൊരു ബസ് ഇവിടെ ജെറിയിൽ വെച്ച് നിർത്തി. ഞങ്ങളിതിൽ കയറുവാണ്. ഞങ്ങളങ്ങനെ അവിടുന്ന് ബസ് വന്ന് ഇതാ ബുന്ദറിലേക്ക് എത്തിയിട്ടുണ്ട്. വോൾവോ ബസ് കിട്ടുന്ന സ്ഥലം ഇവിടുന്ന് കുറച്ച് ആ റൂട്ട് പോയിട്ടുണ്ടെങ്കിൽ വോൾവോ ബസ് നിർത്തുന്ന സ്ഥലമാണ്. പക്ഷേങ്കിൽ ഞങ്ങൾക്ക് ഇപ്പം അഞ്ചര ആയിട്ടേ ഉള്ളൂ സമയം. ഇതാ ഏകദേശം അഞ്ചര ആയിട്ടേ ഉള്ളൂ. ഒരുപാട് മൂന്ന് മണിക്കൂറുണ്ട്. ഞങ്ങൾ കുറച്ച് നേരം ഇവിടെ എവിടെയെങ്കിലും സ്പെൻഡ് ചെയ്യണം, എന്നിട്ട് വേണം അങ്ങോട്ട് പോകാൻ വേണ്ടിയിട്ട്. നമ്മള് നമ്മൾ ഈ ബസ്സിലാണ് കേട്ടോ വന്നത്. ഡെൽറ്റ എന്ന് പറയുന്നൊരു ബസ്സിലാണ് വന്നത്. നല്ല കുഴപ്പമൊന്നുമില്ല. എട്ട് മണി കറക്റ്റ് എട്ട് മണിക്കാണ് പറഞ്ഞത്. സമയം കറക്റ്റ് എട്ട് മണിക്ക് ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല നീറ്റാണ്, നല്ല കസ്റ്റമർ സപ്പോർട്ടും കാര്യങ്ങളൊക്കെ അടിപൊളിയാണ്. അങ്ങനെ നമ്മൾ കാശ്മീരി ഗേറ്റിലെത്തി. ഒരുപാട് ടാക്സി കാര്യങ്ങളും എല്ലാം ഉണ്ട് കേട്ടോ. നമ്മളെ friends ഇവിടെ ഉണ്ട്. ഇവരിവിടെ ഇപ്പം റൂം എടുക്കുന്നതാണ്. ഞാനിവിടെ ഉച്ചക്കത്തെ ട്രെയിനാണ് കയറുന്നത്. അതുവരെ എവിടെയെങ്കിലും നിൽക്കണം. ഫ്രണ്ട്സിൻ്റെ റൂമുണ്ട്, അവിടത്തേക്കോ അങ്ങനെ എന്താ പോകണം. ഇതങ്ങനെ അവിടെയാണ് കേട്ടോ ഉമ്മറിൻ്റെ റൂം. അവിടെ ഞങ്ങൾ ഇവരൊക്കെ അവിടെ ആക്കിയിട്ട് ഞാൻ പോവാണ്. എന്നാ ഓക്കെ, നാട്ടിലെത്തിയിട്ട് കാണാം കാണാം. ഓക്കെ, ആയിക്കോട്ടെ, പോട്ടെ, ലേറ്റ്. ഓക്കെ, ഞാൻ പോകും. അങ്ങനെ നിസാമുദ്ദീൻ റെയിൽവേ സ്റ്റേഷനിലാണുള്ളത്. അവിടുന്ന് ഏകദേശം സമയം ഇതാ ഒന്ന് ആറായിട്ടുണ്ട്. ഒരു മണിക്ക് ഇവിടെ എത്തുന്ന ട്രെയിനാണ് കേട്ടോ. ലേറ്റ് ആവുന്നതുകൊണ്ട് യു ടി എസ് നിന്ന് ജനറൽ ടിക്കറ്റ് എടുത്തിട്ടാണ് വന്നത്. ഒരുപാട് ആൾക്കാരുണ്ട്. എങ്ങനെ സീറ്റ് കിട്ടുമെന്ന കാര്യങ്ങളൊന്നും അറിയില്ല. ഏകദേശം സെക്കൻഡ് ക്ലാസ് ഇവിടെ ആയിരിക്കും നിർത്തലുണ്ടാവുക. ഇതാണ് ജനറൽ ടിക്കറ്റിൻ്റെ അവസ്ഥ കേട്ടോ. അത്യാവശ്യം നല്ല തിരക്കുണ്ട്. സീറ്റ് കിട്ടിയിട്ടില്ല. ഇവിടുന്ന് കയറി അത്യാവശ്യം നല്ല തിരക്ക് വരുന്നുണ്ട് കേട്ടോ. ഇനി ഒന്ന് ഇരുപതിനാണ് ഇവിടുന്ന് ട്രെയിൻ എടുക്കുക. ഒരു രക്ഷയില്ലാത്ത തിരക്കാട്ടോ. നിങ്ങൾ ട്രെയിനിൽ നിന്ന് ബിരിയാണി കഴിച്ചിട്ടുണ്ടോ? എങ്ങനെയാണ് ടേസ്റ്റ് എന്നുള്ളത് കുറച്ച് കഴിഞ്ഞിട്ട് നോക്കി പറഞ്ഞുതരാം. ഇതാ ഞങ്ങൾ രണ്ടെണ്ണം വാങ്ങിയിട്ടുണ്ട്. ഇത് കണ്ണൂരുകാരനാണ് കേട്ടോ. കേട്ടോ, ഒരു സ്പൂണ് അച്ചാറ് ഇങ്ങനെയാണ് കിട്ടുന്നത്. എങ്ങനെ ടേസ്റ്റ് നമുക്ക് നോക്കിയിട്ട് പറയാം. നീ ഒന്ന് ആദ്യം കഴിച്ചു നോക്ക് എങ്ങനെ ഉണ്ടെന്ന്.
മുട്ട കേട്ടോ പറഞ്ഞേ, ചിക്കൻ വാങ്ങിയിട്ടില്ല. അങ്ങനെ നൂറ് രൂപ കേട്ടോ ഈ ബിരിയാണിക്ക് റേറ്റ് വരുന്നത്. ക്വാണ്ടിറ്റി വലിയ അധികമൊന്നുമില്ല, എന്നാലും കുഴപ്പമില്ല. എനിക്ക് ബിരിയാണി വലിയ രീതിയിൽ കുഴപ്പമൊന്നും തോന്നിയില്ല കേട്ടോ. അത്യാവശ്യം കുഴപ്പമൊന്നുമില്ല. മുട്ട രണ്ട് രണ്ട് മുട്ട വരുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല. ട്രെയിനിൽ കയറിയാൽ അത്യാവശ്യം ഫുഡ് കുറവായിരിക്കും. ഇപ്പോൾ രാവിലെ നോക്കുമ്പോൾ ടോയ്ലറ്റ് അത്രയ്ക്ക് മോശമായിരുന്നു. അതുകൊണ്ട് തന്നെ ഫുഡ് കുറച്ച് കൺട്രോൾ ചെയ്തു. ഇപ്പം നോക്കുമ്പം അത്യാവശ്യം നല്ല വൃത്തിയാക്കിയിട്ടുണ്ട്. അതുകൊണ്ടാണ് കേട്ടോ ഇപ്പം ചോറൊക്കെ വാങ്ങിയത്. അല്ലെങ്കിൽ ഭക്ഷണം നല്ല കുറവായിരിക്കും. ബിസ്ക്കറ്റ് അങ്ങനത്തെ ഏതെങ്കിലും കഴിച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്യല. ഇപ്പം കുഴപ്പമൊന്നുമില്ല. ഒരു ചായയുമായി ഒരു ഒരു മച്ചാനെ കൂടി കിട്ടിയിട്ടുണ്ട് കേട്ടോ, കണ്ണൂരുള്ള. ഞങ്ങള് ഇനിയിപ്പോ എനിക്ക് ഇറങ്ങുന്ന ഒരു മണിക്കൂർ വരെ അവനും കൂടി ഉണ്ടാവും. ഒരു കമ്പനിയായി. ഇവിടെ മലയാളീസ് ഉണ്ട് കുറച്ച്, കോഴിക്കോട്, മലപ്പുറം അങ്ങനെയുള്ള കുറച്ച് മലയാളീസ് ഉണ്ട്. എന്തായാലും ഇങ്ങനെ പോകുന്നു. ഏകദേശം സമയം ഇപ്പം ഒരു മണിയായിട്ടുണ്ട്. ഇനിയിപ്പോ പിറ്റേന്ന് ഇനിയിപ്പം മൂന്ന് മണി വരെ ഇങ്ങനെ അയച്ചു വിടണം. ഇതാ അങ്ങനെ നമ്മൾ ട്രെയിന് ഇവിടെ വഴിയിൽ വെച്ചെന്തോ കംപ്ലൈൻ്റ് ആയിട്ട് നിർത്തിയിട്ടാണ്. ഒരു പത്ത് മിനിറ്റായി ഇപ്പോൾ ഇവരെന്തൊക്കെയോ നോക്കിക്കൊണ്ടിരിക്കുന്നു. ഇതുവരെ റെഡി ആയിട്ടില്ല. ഉള്ളിലാണെങ്കിൽ ഒടുക്കത്തെ ചൂടാട്ടോ. ഞങ്ങളങ്ങനെ പുറത്ത് കഴിഞ്ഞ് വന്നിരിക്കുകയാണ്. നമ്മളെ മറ്റേ ചങ്ങായി ഉണ്ട് കണ്ണൂരുകാരെ. ഡൽഹിയിൽ നിന്ന് മലയാളത്തിൽ ആരെങ്കിലും സംസാരിക്കുമെന്ന് കിട്ടുമെന്ന് നോക്കി നിൽക്കുമ്പോഴാണ് ഈ ചങ്ങായി നമ്മളെ ഇവിടെ കയറി വരുന്നത്. അങ്ങനെ സംസാരിക്കാൻ എന്നേക്കാൾ കൂടുതൽ സംസാരിക്കുന്ന ആളെ കിട്ടി. ഇതാ ഇയാളിപ്പം കണ്ണൂർ ഇറങ്ങുവാണ്. ഒന്ന് പേരൊന്ന് പറഞ്ഞു കൊടുക്കുക.
റിസാൽ. റിസാൽ.
റിസാൽ. ഓക്കെ, എന്നാല് എപ്പോഴും കാണാം. ഓക്കെ ശരി. ഇനി ഏകദേശം ഒരു മണിക്കൂറും കൂടി ഉണ്ട് കേട്ടോ എനിക്ക് കോഴിക്കോട് എത്താൻ വേണ്ടിയിട്ട്. അങ്ങനെ നമ്മളെ ട്രെയിന് യോഗനഗരി ഋഷികേശ് എക്സ്പ്രസ് കൊച്ചുവേളിയിലേക്ക് പോകുന്ന ട്രെയിന് നമ്മളിവിടെ എത്തിയിട്ടുണ്ട്, കോഴിക്കോട് എത്തി.
യാത്രക്കാരുടെ ശ്രദ്ധയ്ക്ക് ട്രെയിൻ നമ്പർ രണ്ട് രണ്ട് ആറ് ആറ് പൂജ്യം Yognagari Rishikesh Kochuveli express Kozhikode station ഒന്നാമത്തെ പ്ലാറ്റ്ഫോമിൽ നിൽക്കുന്നു.
അങ്ങനെ നമ്മളിതാ കോഴിക്കോട് എത്തിയിട്ടുണ്ട്. ഏകദേശം ഒരു പന്ത്രണ്ട് പതിമൂന്ന് ദിവസത്തെ ഒരു ട്രാവലായിരുന്നു. ശരിക്കും പറഞ്ഞാൽ കുറേ ആൾക്കാർ ചോദിച്ചിട്ട് സോളോ ട്രാവലിങ് എന്തിനാണ് ചെയ്യുന്നതെന്നൊക്കെ. പക്ഷേങ്കിൽ ഒരിക്കലും ഞാൻ ട്രാവൽ ചെയ്യുമ്പോൾ ഒറ്റയ്ക്ക് ട്രാവൽ ചെയ്യില്ല. ഇറങ്ങുമ്പോൾ ഒറ്റയ്ക്കാണെങ്കിലും പോകുന്ന വഴിക്ക് ആരെങ്കിലുമൊക്കെ കിട്ടലുണ്ട്. ഇവിടുന്ന് പോവുകയാണെങ്കിൽ ഫസ്റ്റ് എനിക്കൊരു പരിചയമില്ലാത്ത യു പിക്കാരനായിട്ടുള്ള ചേട്ടൻ എനിക്ക് ചായയും സമൂസയൊക്കെ വാങ്ങി തന്നു. എനിക്ക് വേണ്ടെന്ന് തന്നെ ഞാൻ സാധാരണ ട്രെയിനിൽ ഫുഡ് അങ്ങനെ കുറവാണ്. പക്ഷെ അതുപോലത്തെ അങ്ങനെ ഒരു കോണ്ടാക്ട് കിട്ടി. പിന്നെ ഡൽഹിയിലെത്തിയിട്ട് അവിടുന്ന് പ്രധാനമായിട്ടും നമ്മുടെ ഹിമാചൽ എത്തിയപ്പോൾ കിട്ടിയ കേർഗംഗ ട്രക്കിങ്ങിലുള്ള friends ഒരിക്കലും മറക്കാത്ത ഒരു ബന്ധം തന്നെ. അങ്ങനെ ഒരു ഫാമിലി പോലത്തെ ഒരു രീതിയിലേക്ക് മാറിയ ഒരു കോണ്ടാക്റ്റാണ് എനിക്കന്ന് ഈ ഒരു യാത്രയിൽ ഒരു അസറ്റായിട്ട് കിട്ടിയതെന്ന് വെച്ചാൽ, ഒന്നാമത് മെയിനായിട്ട് എൻ്റെ ഒരു യാത്രയിൽ എന്ന് പറയുന്നത് ഇതുപോലത്തെ ഒരു എക്സ്പെക്ട് ചെയ്യാണ്ട് കിട്ടുന്ന ഒരുപാട് കോണ്ടാക്റ്റുകളാണ്. നിങ്ങൾക്ക് ഇങ്ങനെ ഞാൻ ഈ പറയുമ്പോൾ എങ്ങനെയാണ് നിങ്ങൾ എടുക്കുക എന്നുള്ളൊരു അറിയില്ല. എന്തായാലും ഈ ഒരുപാട് മറക്കാൻ പറ്റാത്ത ഓർമ്മകളൊക്കെ ആയിട്ടുള്ളൊരു യാത്രയായിരുന്നു ഇത്. പിന്നെ ഈ തിരിച്ചു വരുമ്പോഴാണെങ്കിൽ അതുപോലെ തന്നെ നമുക്ക് എനിക്കൊരു കണ്ണൂർ വരെയുള്ളൊരു ബ്രദറിനെ കിട്ടി. മലയാളം സംസാരിക്കാൻ ആരെങ്കിലും കിട്ടുമെന്ന് വിചാരിച്ചിരിക്കുമ്പോഴായിരുന്നു അങ്ങനെ വന്നത്. എന്തായാലും ഈ യാത്ര അങ്ങനെ അവസാനിച്ചു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെല്ലൈക്കണും കൂടി അടിച്ചു പൊട്ടിച്ച് സപ്പോർട്ട് ചെയ്യുക.